ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മളത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 50 പ്രധാനപ്പെട്ട current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീലങ്കൻ പാർലമെൻറ്റ് ആദരിച്ച മലയാള സിനിമാ നടൻ ആരാണ്? മോഹൻലാലാണ്. ശ്രീലങ്കൻ പാർലമെൻറ്റ് ആദരിച്ച മലയാള സിനിമാ നടനാണ് മോഹൻലാൽ. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല കോട്ടയമാണ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ലയാണ് കോട്ടയം. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം എത്ര? 600 കിലോമീറ്ററാണ്. 600 കേട്ടോ. സമുദ്രതീരത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം 6-ാം സ്ഥാനമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച നാഷണൽ പാർക്കുകളായിട്ട് വന്നത് ഏതൊക്കെയാണ്? കേരളത്തിലെ ഇരവികുളവുമുണ്ട്, ഡച്ചിങ്ഹാമുണ്ട്. ഡച്ചിങ്ഹാം എവിടെയാണ്? ജമ്മു കാശ്മീറാണ്. അപ്പം ശ്രീലങ്കൻ പാർലമെൻറ്റ് ആദരിച്ച മലയാള സിനിമാ നടൻ മോഹൻലാൽ. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല കോട്ടയം. കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം 600 കിലോമീറ്റർ. സമുദ്രതീരത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം 6. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നാഷണൽ പാർക്കുകളാണ് ഇരവികുളവും ഡച്ചിങ്ഹാം ജമ്മു കാശ്മീറും. ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതം ആറളം കണ്ണൂർ. ആറളം കണ്ണൂർ. സംസ്ഥാന ഉരഗമായി പ്രഖ്യാപിക്കപ്പെടണമെന്ന് വനം വകുപ്പ് നിർദ്ദേശിച്ചത് ചേരയാണ്, ചേര. രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസ് കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസാണ്. MV Wan Hai 503 ചരക്കു കപ്പലിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? അതായത് അറബിക്കടലിൻ്റെ ഭാഗത്ത് വെച്ച് തീപിടിച്ച സിംഗപ്പൂർ ചരക്ക് കപ്പലാണ് MV Wan Hai 503. ഇനി ലൈബീരിയൻ ചരക്ക് കപ്പൽ തീ പിടിച്ചായിരുന്നു, അതേതായിരുന്നു? MSC Elsa 3, MSC Elsa 3. എലിപ്പനി പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന ഔഷധം ഏത്? ഡോക്സി സൈക്ലിൻ ആണ്, ഡോക്സി സൈക്ലിൻ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഇൻ്റർനെറ്റ് റേഡിയോ പരിപാടി ഏത്? റേഡിയോ നെല്ലിക്ക. റേഡിയോ നെല്ലിക്കയാണ് കേട്ടോ. പെട്ടെന്ന് ആ പേര് നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ നോട്ട് ചെയ്യുക, പരിപാടി ഏതാണ്? റേഡിയോ നെല്ലിക്ക. 12-ാമത്തെ ചോദ്യം, ട്രാൻസ് ദമ്പതികളുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ, അമ്മ എന്നതിനു പകരമായിട്ട് രക്ഷിതാവ് എന്ന് വേണമെന്ന് പറഞ്ഞത് കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതി. പ്രസവം കഴിഞ്ഞ് കുഞ്ഞുമായി മടങ്ങുന്ന രക്ഷകർത്താക്കൾക്ക്, അതായത് അമ്മയ്ക്ക് വൃക്ഷത്തൈ കൂടി നൽകുന്ന പദ്ധതി ഏത്? ജീവൻ പദ്ധതിയാണ്, ജീവൻ പദ്ധതി. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ചുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വൃക്ഷത്തൈ നടുന്നത് പ്രചരണ പരിപാടി ഏതാണ്? ഏക് പേഡ് മാം കെ നാം. ഏക് പേഡ് മാം കെ നാം 2.0 ആണ്, 2.0.
നെക്സ്റ്റ്, നിലവിലെ കേരള നിയമസഭ എത്രാമത്തെ കേരള നിയമസഭയാണ്? എത്രാമത്തെയാണ്? 15-ാം കേരള നിയമസഭയാണ്. കേരളത്തിലെ പുതിയ പോലീസ് മേധാവി ആര്? റവാഡ ചന്ദ്രശേഖറാണ്. റവാഡ ചന്ദ്രശേഖറാണ് കേരളത്തിലെ പുതിയ പോലീസ് മേധാവി. ഏത് യൂണിവേഴ്സിറ്റിയാണ് ഹിരൺദാസ് മുരളി? ഹിരൺദാസ് മുരളി ആരാന്നറിയോ? വേടനില്ലേ? അപ്പോൾ ഗാനം മുരളിയുടെ ഗാനം മലയാളം ബിരുദ സിലബസിൽ ഉൾപ്പെടുത്തിയത് കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി. മലയാളം സർവകലാശാലയുടെ വൈസ് ചെയർമാൻ ആരാണ്? CR പ്രസാദാണ്. CR Prasad. 2025-ൽ ഏറ്റവും മികച്ച യുവ സാഹിത്യകാരനുള്ള പുരസ്കാരം ലഭിച്ചത് അഖിൽ പി ധർമ്മജനാണ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതി. പെൻഗ്വിനുകളുടെ വൻകരയിൽ എഴുതിയത് ആരാണ്? ശ്രീജിത്ത് മുത്തേടത്താണ്. ശ്രീജിത്ത് മുത്തേടത്ത്. പൂക്കളങ്ങളുടെ പുസ്തകം രചിച്ചത് എം സ്വരാജ്. എം സ്വരാജാണ്. ഇന്ത്യൻ വനിതാ സീനിയർ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുത്ത മലയാളി പി മാളവികയാണ്. ഇന്ത്യൻ വനിതാ സീനിയർ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുത്ത മലയാളി പി മാളവിക. ഉമ ജ്യോതി ഇതെന്താണ്? സങ്കരയിനം നെല്ലുവിത്താണ്. വെള്ളായണി വിജയം ടൊമാറ്റോ. തിലധാര എള്ളാണ്. സൂര്യ വഴുതനയാണ്. കനകമണിയ കുറ്റിപ്പയർ. എയർ ഇന്ത്യ വിമാന അപകടം നടന്നത് എന്ന്? 2025 ജൂൺ 12-നാണ്. അതിൽ രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു, വിശ്വാസ് കുമാർ രമേശ്. വിശ്വാസ് കുമാർ രമേശ്. പൈലറ്റ് പരിശീലനത്തിന് ഉപകാരപ്പെടുത്തുന്ന ഇലക്ട്രിക് ട്രെയിനർ വിമാനം ഏത്? ഇ ഹൻസയാണ്. ഇ ഹൻസ. റെപ്പോ നിരക്ക് 5.5% കുറഞ്ഞു. ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി എവിടെയാണ്? ധനുഷ്കോടി. ധനുഷ്കോടി. ഫ്ലമിംഗോ ഫെസ്റ്റിവൽ നടക്കുന്ന എവിടെയാണെന്നറിയോ? ആന്ധ്രാപ്രദേശിലാണ്. ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി എവിടെയാണ്? ധനുഷ്കോടിയാണ്. ഫ്ലമിംഗോ ഫെസ്റ്റിവൽ നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. കൗമാരക്കാരായ പെൺകുട്ടികളുടെ നൈപുണ്യ വികസനത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? നവ്യ പദ്ധതിയാണ്. നവ്യ പദ്ധതി. ഗ്രാമീണ വനിതകളുടെ ശാക്തീകരണത്തിനു വേണ്ടി തെലുങ്കാന സർക്കാർ കൊണ്ടുവന്ന ആപ്പ് ഏത്? സീത ആപ്പാണ്. ഗ്രാമീണ വനിതകളുടെ ശാക്തീകരണത്തിനു വേണ്ടി തെലുങ്കാന സർക്കാർ കൊണ്ടുവന്ന ആപ്പാണ് സീത ആപ്പ്. രാജ്യത്ത് ആദ്യമായിട്ട് ഇ വോട്ടിംഗ് നടന്നത് ബീഹാറിലാണ്. ബീഹാറിലാണ് രാജ്യത്ത് ആദ്യമായിട്ട് ഇ വോട്ടിംഗ് നടന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ വേസ്റ്റ് എക്കോ പാർക്ക് നിലവിൽ വരുന്നത് ഹൊളാമ്പി കലനാണ്, ന്യൂഡൽഹി.
ലോക്പാലിൻ്റെ പുതിയ മുദ്രാവാക്യം പൗരന്മാരുടെ ശാക്തീകരണവും അഴിമതി തുറന്നുകാട്ടലും. ലോക്പാലിൻ്റെ പുതിയ മുദ്രാവാക്യം പൗരന്മാരുടെ ശാക്തീകരണവും അഴിമതി തുറന്നുകാട്ടലും. 2025-ലെ സസകാവ പുരസ്കാരം ഡോക്ടർ മൃത്യുഞ്ജയ് മോഹപുത്രയ്ക്കാണ്. അതായത് ഐക്യരാഷ്ട്ര സംഘടനയാണ് നൽകുന്നത്. പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. 2025-ലെ സസകാവ പുരസ്കാരം. സസകാവ എന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചിനാബ് പാലം നിർമ്മാണത്തിന് സഹായം നൽകിയ വനിതയാര്? ജി മാധവി ലതയാണ്. ജി മാധവി ലത. വന്ദേ ഭാരത് ട്രെയിനുകളുടെ പിതാവ് അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണത്തിന് സഹായം നൽകിയത് ആരാണ്? സുധാംശു മണിയാണ്. സുധാംശു മണി. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലം അഞ്ചീഘട്ടിലാണ്. അഞ്ചീഘട്ട്. വേൾഡ് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം, ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 131 ആണ്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനമോ 130. ആരുടെ പ്രസംഗങ്ങളുടെ സമാഹാരമാണ് ആശാവോം കി ഉഡാൻ? ദ്രൗപദി മുർമു. ആരുടെ പ്രസംഗങ്ങളുടെ സമാഹാരമാണ് ആശാവോം കി ഉഡാൻ? Droupadi Murmu. The One Cricket My Life and More ആരുടെയാണ്? ശിഖർ ധവാൻ്റെയാണ്. ശിഖർ ധവാൻ. 2025 18-ാമത് പുരുഷ IPL കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരാണ്. Royal Challengers Bengaluru. വനിതാ IPL കിരീടം നേടിയതോ മുംബൈ ഇന്ത്യൻസ് ആണ്. Mumbai Indians. Different Kind of Power ആരുടെ പുസ്തകമാണ്? Jacinda Ardern. Jacinda Ardern. Poson Poya Buddhist ഉത്സവം നടക്കുന്നത് എവിടെ? ശ്രീലങ്ക. ശ്രീലങ്ക. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ചത് ദക്ഷിണ കൊറിയ. പ്രമേയം എന്താണ്? Beat plastic pollution. Beat plastic pollution. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്ന്? ജൂൺ 7. 2025 നാറ്റോ ഉച്ചകോടി വേദി ഹേഗ്. ഹേഗ്. നാറ്റോയിലെ 32-ാമത് അംഗം സ്വീഡനാണ്. 2025-ലെ 59-ാമത് ഉച്ചകോടി നടന്നത് എവിടെയാണ്? കാനഡയിലാണ്. കാനഡ. ഏത് ഉച്ചകോടിയാ എന്നറിയോ? G7 ഉച്ചകോടി. അത് ഞാൻ പറഞ്ഞില്ലല്ലേ? അപ്പോൾ G7 ഉച്ചകോടി. ഇനി അടുത്തത് 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്ക.
2025-ലെ ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്, പുരുഷ ജേതാവ്. 2025 ഫ്രഞ്ച് ഓപ്പൺ കിരീടം പുരുഷ ജേതാവാണ് കാർലോസ് അൽക്കാരസ്. വനിതാ വിഭാഗം ജേതാവാണ് കൊക്കോ ഗോഫ്. Coco Gauff. ആഗോള മാധ്യമ സ്വതന്ത്ര സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 131 ആണ്. 131 ആണ്. അങ്ങനെ കറണ്ട് അഫയേഴ്സിൻ്റെ 50 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മളിപ്പോൾ കവർ ചെയ്തു. അപ്പം ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫയേഴ്സിന് ചോദ്യങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. പ്രധാനപ്പെട്ടവ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.